ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പാണ്ടിക്കാട് കുറ്റിപ്പുളിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടുകാരെ മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ സംഭവത്തിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. കവർച്ച ആസൂത്രണം നടത്തിയ അഞ്ചു പേരാണ് പിടിയിലായത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇന്നോവ കാറിൽ പർദ്ദ ധരിച്ചെത്തിയ അക്രമികൾ കുറ്റിപ്പുളിയിലെ ചക്കാലക്കുന്നൻ അബ്ദുവിനെയും കുടുംബത്തെയും മർദ്ദിച്ച് അരലക്ഷം രൂപയും ആറു പവൻ സ്വർണ്ണാഭരണവും കവർച്ച നടത്തിയിരുന്നു. ബഹളം കേട്ടെത്തിയ നാട്ടുകാർ സംഘത്തിലെ ഒരാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നാലു പേർ കൂടി അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. തുടർന്നും D Y S P Premjith, Pandikkad police station house officer Prakashan എന്നിവർ നടത്തിയ അന്വേഷണത്തിലാണ് കവർച്ച ആസൂത്രണം നടത്തിയ കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി വടക്കൻ തിരക്കോട്ട് അബ്ദുൾ റൌഫ്, മഞ്ചേരി പുല്ലാര മൂച്ചിക്കൽ സ്വദേശികളായ പാങ്ങോട്ടിൽ പുല്ലുപാറമൽ ഉമ്മർ, കൊണ്ടോട്ടിപ്പറമ്പിൽ സവാദ്, മമ്പാട് ബീമ്പുങ്ങൽ സ്വദേശി കമ്പളത്ത് മുഹമ്മദ് ഷിഹാൻ, ഒടായിക്കൽ സ്വദേശി പനയംതൊടിക അഫിൻ എന്നിവർ പിടിയിലായത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം പത്തായി. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും പത്തു കോടിയിലധികം രൂപ ലക്ഷ്യം വെച്ചാണ് പ്രതികൾ കവർച്ച ആസൂത്രണം നടത്തിയതെന്നുമാണ് പ്രാഥമിക വിവരം. News bureau, Pandikkad.